ഇന്ന് വൈകുന്നേരം ഒരു കൊച്ചു ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനും സനുചേട്ടനും ഗ്രേസും സ്റ്റീവും കൂടി ഒന്ന് ആ, കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നേരെ വന്നത് ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. ആ, നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിരുന്നു ആ സമയത്ത്. ആ, ശരിക്കും ഞങ്ങൾ മാക്സിലേക്ക് പോകാൻ വേണ്ടി പോയതാണ്. പിന്നെ നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ കണ്ടപ്പോൾ പിന്നെ പയ്യെ സൈഡിൽ ഇങ്ങനെ തിരക്കൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ വേഗം അങ്ങ് ട്രെൻഡ്സിലേക്ക് കയറിയതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഷോപ്പിൽ അങ്ങനെ ഞങ്ങൾ കയറുന്നത്. ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇങ്ങനത്തെ ആ, ഷോപ്പുകളൊക്കെ കുറവാണ് പൊതുവെ. അപ്പോൾ എന്തായാലും വരുമ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ ഷോപ്പിംഗ് എൻ്റെ സമയത്ത് നമ്മൾ മേടിക്കണേക്കാൾ ഉപരി അവിടെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ നോക്കുമല്ലോ. അധികം സമയമൊന്നുമില്ല, കുറച്ച് സമയമേ ഉള്ളൂ. ആ, കാരണം ഈ രാത്രി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേഗം തിരിച്ച് വീട്ടിലെത്തണം. ആ, പിന്നെ ടീഷർട്ട് എടുക്കുക, ഷർട്ട് എടുക്കുക, അങ്ങനത്തെ ജീൻസിനിടാൻ പറ്റിയ ടോപ്സ് എടുക്കുക. ആ, പിന്നെന്താ ആ, ഗ്രേസിനും സ്റ്റീവിനും നോർമൽ എന്താ ബനിയൻ ട്രൗസർ അങ്ങനെയൊക്കെ എടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റീവും ഗ്രേസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ചേച്ചി ഭയങ്കര, ഗ്രേസ്, ഞാൻ ചേച്ചി എന്ന് ഉദ്ദേശിച്ചത് ഗ്രേസിനെയാണ് കേട്ടോ. ഗ്രേസ് ഭയങ്കര കോപ്രായം കാണിക്കലും മോഡലും ചാടലൊക്കെ ആയിരുന്നു. സ്റ്റീവാണെങ്കിൽ അതിനിടയിൽ ഇങ്ങനെ അവൻ്റെ പിന്നാലോടും ആ, ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. എന്തായാലും രസമായിരുന്നു കേട്ടോ. ആ, പിന്നെ ദേ ആ, എനിക്കുള്ള ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടൊക്കെ നോക്കി എല്ലാം റെഡിയായി. പിന്നെന്താ, പിന്നെ സ്റ്റീവിനും ഗ്രേസിനും ആ, അതുപോലെ തന്നെ ടീഷർട്ടും ഇതൊക്കെ എടുത്തു. ലാസ്റ്റ് വീട്ടിൽ ചെന്നിട്ട് എടുത്ത ഐറ്റംസൊക്കെ കാണിക്കാം കേട്ടാ. പിന്നെന്താ, സന്നിചേട്ടൻ ഇങ്ങനെ സെലക്ട് ചെയ്തോണ്ട് സ്റ്റീവിന് ഇത് സെലക്ട് ചെയ്ത സന്നിചേട്ടനാണ് കൊക്കമലൻ്റെ ടീഷർട്ടും ഒരു ഒരു പാൻറ്റും. പിന്നെ സന്നിചേട്ടന് ബർമൂഡ, നമ്മുടെ ട്രൗസർ എടുക്കണം. അപ്പം ഇവിടെ നിന്ന് ജസ്റ്റ് നോക്കി, എന്നാലും മുമ്പ് മാക്സിന്നും എടുത്തായിരുന്നു. അപ്പം അത് നല്ലതായിരുന്നു. അപ്പം സെയിം തന്നെ അവിടെ പോയി എടുക്കാം. ആ, ഇവിടെ പെട്ടെന്ന് കണ്ടില്ല. അപ്പം ഇനി അധികം നേരം നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാൻ ഇല്ലല്ലോ. പിന്നെ അവിടെയാണെങ്കിലും ഷോപ്പ് അടയ്ക്കാനുള്ള ടൈം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ കൊച്ചു ഷോപ്പിംഗ് എല്ലാം അവസാനിപ്പിച്ച് സന്നിധാനത്തെ അവിടെ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അധികം നേരമൊന്നും സ്പെൻഡ് ചെയ്തില്ല കേട്ടാ, കാരണം നമുക്ക് കുറച്ച് കുറച്ച് ഐറ്റംസേ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സമയപരിമിതിയും ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് വേഗം നോക്കി ഉം, ചടപടേന്നുള്ളൊരു ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ ബില്ല് ചെയ്യണ സമയത്താണെങ്കിലും സ്റ്റീവും ഗ്രേസും നല്ല ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഗ്രേസ് ഇങ്ങനെ ഒരേ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ സ്റ്റീവ് കൂട്ടൻ അങ്ങനെ ഉം, പിന്നാലെ ഓടും, വീഴും, എനിക്കും വീഴും, എനിക്കും, അങ്ങനെ അങ്ങനെ. എന്തായാലും ആ, കുറച്ച് സമയമാണ് അവിടെ ഉള്ളതെങ്കിലും ഇവരുടെ ഒച്ചയും ബഹളവും ആ, ഇതൊക്കെയായിരുന്നു കേട്ടാ. മുമ്പൊക്കെ സ്റ്റീവിനെ എപ്പോഴും നമ്മൾ എടുത്തോണ്ട് നടന്നിട്ടായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നടന്നു തുടങ്ങിയപ്പോൾ കുറച്ച് നേരം എടുക്കണം, കുറച്ച് നേരം ഓടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ടുണ്ട്, നമ്മുടെ ഏഹ്, കൈ ഫ്രീ ആയിട്ടുണ്ടെങ്കിലും അവൻ്റെ പിന്നാലെ ഓടണ ടാസ്ക് ഇച്ചിരി കൂടി. ആ അപ്പോൾ ഒക്കെ ഞങ്ങളിതേ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഷോപ്പിംഗ് കഴിഞ്ഞ് മീൻസ് സണ്ണിചേട്ടനുള്ളത് എടുക്കണം.
ഇനി നേരെ ഞങ്ങൾ മാക്സിലേക്ക് പോവാണ് കേട്ടാ. വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. സൂക്ഷിച്ചിട്ട് ഗ്രേസ്.
അപ്പൊ അങ്ങനെ ട്രെൻഡ്സിലെ
ആദ്യമായിട്ടാണ് ട്രൻസി കയറിയത്.
അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. കേറ് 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 ഗ്രേസ് വാ.
ആ ആ ഞാൻ കയറാദ്യം. അപ്പൊ ഇനി ഞങ്ങൾ നേരെ അങ്കമാലി മാക്സിലേക്കാണ് ട്ടാ പോണേ. സണ്ണിചേട്ടന് കാക്ക കാക്കൊക്കെ ഇവിടെ ഉണ്ട്. സണ്ണിചേട്ടന് ഒരു ഷോർട്സ് എടുക്കണം, അതുപോലെ തന്നെ എനിക്കൊരു ജീൻസ് നോക്കണം.
പിന്നെ അപ്പയ്ക്കും ഒരു ജീൻസ് എടുക്കണം.
അറിയില്ല എങ്ങനെയാന്ന്.
എനിക്ക് ജീൻസ് ഒന്നും വേണ്ട,
അപ്പക്ക് ജീൻസ് അല്ല, അപ്പക്ക് ട്രൗസർ ട്രൗസർ ആവശ്യം.
എനിക്ക് ബർമൂഡ
അതെ അതെ,
അതന്നെ,
ഷോർട്സ്.
എല്ലാ ദിവസവും അപ്പ വീട്ടിൽ ട്രൗസർ ഇടും, ബനിയനിടും, ട്രൗസർ ഇടും, ബനിയനിടും.
അപ്പക്ക് അതാ ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പൊ
അതെന്തൊക്കെ കോമ്പറ്റീഷനാ?
അപ്പൊ അതൊക്കെ നോക്കാനായിട്ട് ഇവിടെ നോക്കിയിട്ട് എന്റെ എനിക്ക് എന്റെ സൈസിനോടൊന്നും കിട്ടണില്ല.
ഞങ്ങള് നേരെ അതിന് മര്യാദക്ക് നോക്കാൻ പറ്റിയില്ല.
അതെ, മര്യാദക്ക്
ഇണ്ട
അല്ല,
സമയം കിട്ടില്ല.
ഇവ
നമുക്കിനി പെട്ടെന്ന് അവിടെ ചെന്ന് നോക്കണം. ഇനിയിപ്പോ കട അടച്ചു.
ആ സ്പീഡിലാണോ?
നമ്മൾ ഒരു മണിക്കൂർ കയ്യിൽ പിടിച്ചിട്ടാണ് രണ്ട് സ്ഥലത്തും കയറാൻ വന്നേണേ.
അപ്പൊ ഇനി വേഗം നമ്മളിപ്പ എത്തില്ലേ?
ആ അങ്കമാലി എത്താമോ?
അങ്ങനെ ദേ ഞങ്ങള് അങ്കമാലിയിലുള്ള മാക്സിലെത്തിയിട്ടാ. സനചേട്ടൻ വന്ന പാടി മുകളിലേക്ക് കയറിപ്പോയി സനചേട്ടനുള്ളത് എടുക്കാൻ വേണ്ടി. ഞാനിനി എടുക്കാൻ ചാൻസ് ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നുള്ളൂ. കാരണം അവിടെ ക്ലോസ് ചെയ്യുന്ന ടൈമായി, ആൾക്കാരും കുറവാണ്, അവരുടെ ടൈം ആയിട്ടുണ്ട്. പിന്നെ സനചേട്ടൻ സ്റ്റീവിനെ കൊണ്ടുപോയി കാരണം എനിക്ക് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കറങ്ങി നടക്കാൻ പറ്റി. പിന്നെ എന്നാലും എനിക്ക് ഞാൻ എനിക്ക് വേണ്ടി അതിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണ്ട, എനിക്കത്ര അർജൻറ്റായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മുകളിലേക്ക് ഇത് കയറിപ്പോയി. കാരണം തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇട്ടൊക്കെ നോക്കണമെങ്കിൽ സ്റ്റീവിനെ അങ്ങനെ പുറത്തൊറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ദേ മുകളിലേക്ക് എത്തിയിട്ട് അപ്പോൾ സനചേട്ടൻ അപ്പോഴേക്കും ഇതിപ്പോൾ കളർ ജസ്റ്റ് മാത്രം നോക്കിയാൽ മതി, ഓൾറെഡി അവിടെ നമുക്കിഷ്ടമുള്ള പാറ്റേൺ ഉള്ളതുകൊണ്ട് അത്ര വലിയ ടൈം വേണ്ട. അപ്പോൾ സനചേട്ടൻ ദേ വെറൈറ്റി ആയിട്ട് ഇല്ലാത്ത രണ്ട് കളറുകൾ നോക്കി, സനചേട്ടൻ്റെ സൈസിന് വേണമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കി ഇനി ട്രയൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സ്റ്റീവിനെ അവിടെ അവിടുത്തെ ഒരു കുഞ്ഞി മറ്റേ ചെയർമ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് അവിടെ അങ്ങനെ ഇരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാവണമെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളിതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ Wide Vlogs YouTube channel subscribe ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. പിന്നെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. അപ്പം അങ്ങനെ അതേ പെട പടപടേന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും എടുക്കണില്ല. സണ്ണചേട്ടനുള്ള അർജൻറ്റായിട്ടുള്ള ഐറ്റം കിട്ടി.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ PURCHASING ഒക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ദേ ഇറങ്ങാണ്. ഇറങ്ങിയില്ലേ?
ഇറങ്ങി
Bye bye jewellery.
ജ്വല്ലറിയോ?
ജ്വല്ലറിയോ?
Bye bye jewellery.
കേറ്.
ഇത് നമ്മള് ഫസ്റ്റ്
ആലിബാബയിലൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി.
കുറച്ച് നാളായിട്ട്.
ഗ്രേസ് കേറ് കേറ് കേറ്.
എന്താ
ഈ എന്തിന്റെ ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് വരാന്നിട്ട് വിചാരിച്ചപ്പോ വരണ വഴിക്കാണ് നമ്മള് മറ്റേ ട്രെൻഡ്സ് കണ്ടത്. അപ്പൊ ലേറ്റ് ആവണ്ടല്ലോ വെച്ചാ അവിടെ കേറിയ. അവിടെ നിന്ന് ഇവിടെ വന്നപ്പോ തോന്നി ഫസ്റ്റ് ഇങ്ങോട്ട് തന്നെ വന്നാ മതിയായിരുന്നു. കണ്ടപ്പോട്ടാ നമ്മൾ നോക്കിയില്ല.
ഐറ്റംസ് കൂടുതലുണ്ട് എന്തായാലും.
ആ കൊറേ സെലക്ഷൻ ഉണ്ടെന്ന് പോലെ തോന്നുന്നു.
നമ്മളിവിടെ വരണാനും നമുക്ക് ഇവിടെ ഓരോ സാധനങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ ഏകദേശം അറിയാം. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
ആ
അവിടെ നമുക്ക് നമ്മൾ പുതിയതായി നമുക്കൊന്നും മനസ്സിലായില്ല.
ആ എന്നാലും കുഴപ്പമില്ല കേട്ടാ. പക്ഷെ എന്നാലും ഇവിടെ ആയിരുന്നു തോന്നുന്നു എനിക്ക് ഇച്ചിരി കൂടിയും കളക്ഷൻ കൂടുതൽ.
ഗ്രേസ് എന്താ വിളിച്ചിരിക്കണേ?
അപ്പൊ പോവാ.
ഓക്കെ,
അങ്ങനെ ഞങ്ങളിത് തിരിച്ചെത്തി.
ഗ്രേസിന്റെ ആക്ഷൻ നോക്ക്.
നമ്മൾ ഡ്രസ് കാണിക്കാൻ പോവാ.
അതെ,
സണ്ണിചേട്ടന്റെ ട്രൗസർ ആയിരുന്നു നമ്മുടെ മെയിൻ ലക്ഷ്യം.
no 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 no, എന്റെ തലേക്ക് ഇടരുത് മിടു.
എന്ത് എന്ത്
നിന്റെ ഡ്രസ്സുകളായിരുന്നു മെയിൻ ലക്ഷ്യം.
എനിക്ക് ഡ്രസ്സുകൾ ബനിയൻ മാത്രല്ലേ
മതിയല്ലോ, എന്തെങ്കിലും ആയിക്കോട്ടെ.
എന്റെ ഡ്രസ് കാണിക്കട്ടെ ഞാൻ.
നിക്ക് ഒരു മിനിറ്റ്, അമ്മ എടുക്കട്ടെ ഓരോന്ന്.
ഒന്നുമില്ല. നമ്മള് മുമ്പ് എപ്പോഴും ഞങ്ങൾ സണ്ണിചേട്ടന്റെ ട്രൗസറാണ് സണ്ണിചേട്ടൻ എപ്പോഴും ബർമൂഡകളാണ് എപ്പോഴും ഇടാറ്. ഞങ്ങളുടെ ഏരിയന്ന് മേടിക്കുമ്പോ വണ്ണം ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. ഏ ഒന്നിനും സംതൃപ്തനാവാറില്ല. പക്ഷെ മുമ്പ് ഞങ്ങള് മാക്സിന്ന് മേടിച്ചപ്പോ ഭയങ്കര സംതൃപ്തനായിരുന്നു സണ്ണിചേട്ടൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം
അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ച അപ്പൊ സണ്ണിചേട്ടന്റെ ഇഷ്ടപ്പെട്ട മെറ്റീരിയലും എല്ലാം മനസ്സിനിണങ്ങിയ സാധനം കിട്ടി കഴിഞ്ഞ പ്രാവശ്യം.
കാണിക്കുക, എന്ത് കാണിക്കാത്തേ? അതെ, ഇതിന് വില വന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പൊ ഇത് എത്രയായിരുന്നു?
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ എൻ്റെ സെക്ഷൻ കഴിഞ്ഞു.
എന്നാലും സൺഡേ സെക്ഷൻ കഴിഞ്ഞു.
മതി, അടുത്ത നിന്റെ സെക്ഷൻ എടുത്തോ.
My section.
Oh my section. ഇത് ഗ്രേസിന്റെ കാണിക്കടി.
ഗ്രേസിന്
അങ്ങനെയാണ് തലയിരിച്ചാണോ പിടിക്കണേ?
താ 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 അമ്മ കാണിച്ചു തരാം.
രണ്ട് ഡ്രസ് ഞാൻ കാണിക്കും.
ഓ ഗ്രേസ് കുഞ്ഞു കുഞ്ഞു ടീഷർട്ടാണ് ട്ടാ.
ഓ,
ഏ തവന് കൊടുക്കാൻ
ഇത് ഗ്രേസിന്റെ മോള് കാണിക്കേ, അതിന്റെ വില
പിന്നെ
ഗ്രേസ് അമ്മ അമ്മ പിടിക്കാം.
പറയേ. നീ ഓടല കിടന്ന്.
ഇത് പക്ഷെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എഴുതിയേക്കണ. പക്ഷെ നമുക്ക് മൂന്നെണ്ണം മേടിച്ചിട്ട് ഡിസ്കൗണ്ട് അങ്ങനെ കിട്ടിയ.
ഡിസ്കൗണ്ട് ഉണ്ടായോ? കിട്ടിയിരുന്നോ?
ആ കിട്ടിയായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ലായിരുന്നു.
അതങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
പാന്റ് ഉണ്ട്.
ഉം ഇത് ഞാൻ സെപ്പറേറ്റ് ഒരു വെറുതെ ഒരു പാന്റ് ഇങ്ങനെ എടുത്തതാണ്. ഇതിന്റെ പാന്റ് ഒന്നും ഇല്ലേ നമുക്ക് ഇതിന്റെ കൂടെ ഇവർക്കൊക്കെ ആവുമ്പോ വല്ല ട്രൗസറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തത്.
ആ ഗ്രേസിന്റെ കഴിഞ്ഞു. പോ പോ പോ.
സ്റ്റീവ് കുട്ടന് ഇതാണ് എന്റെ സെലക്ഷൻ ആണ്.
ഇത് എൻ്റെ സെലക്ഷൻ
സ്റ്റീവ് കുട്ടന്റെ
എങ്ങനെയുണ്ട്?
സ്റ്റീവ് കുട്ടന്
സ്റ്റീവ് കുട്ടന്റെ കോക്കോമെലൻ
കോക്കമേലാണ്.
കോക്കമെലൻ
ഇതിനെത്രയാ നോക്കണോ? നോക്കിയേ.
നോക്കി, ഈ കോക്കോമെലൻ നോക്കി.
കോക്കമെലൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബനിയന്
ട്രൗസറിന് ഇരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. എന്തായാലും ഇത് നല്ല തുണിയാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ
വേണ്ടാന്നാ നിന്റെ ഡ്രസ്സുമ്പോ തൊടുമ്പോ എന്താ നിനക്കൊരിത്? ഏ
ഇത് ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തന്നെ വേറൊരു ആള്.
ഇത്
ഇതിന്റെ പേരെന്തിട്ടായിരുന്നു?
കോക്കോമെലൻ.
കോക്കമെലൻ തന്നെ ആര് ആ ബേബി ആ കോക്കോമെലന്റെ
ആ ബ്രാൻഡിന്റെ പേരാണോ കോക്കോമെലൻ?
ഏ കോക്കോമെലൻ ബൈ ട്രെൻഡ്സ്.
ആണല്ലേ? ആ ഇത് ഇതൊക്കെ ഈ ഡ്രസ്സുകളൊക്കെ ട്രെൻഡ്സിന്റെ ഉണ്ടോ?
Trends full സണ്ണിയുടെ മാത്രം മാക്സ്.
ആ എൻ്റെ മാത്രമാണ് മാക്സിന്റെ ഉള്ളൂ, ബാക്കി എല്ലാം ട്രെൻഡിന്റെ ആണ്.
നവമ്മ ഞാൻ എന്തോ ഒരു ജീൻസിനോടെ ഷർട്ട് ഇട്ടാൻ വേണ്ടി ഒരു ചേരണില്ല ഷർട്ട്, സണ്ണിയുടെ ഷർട്ടാണ് ഇട്ടേക്കണെന്ന് ചോദിച്ചായിരുന്നു.
അതുകൊണ്ട് മിടു വേറെ ഷർട്ട് എടുത്തിരിക്കുന്നു.
അതുകൊണ്ടൊന്നല്ല, അത് സണ്ണിയുടെ അല്ല, അത് പെണ്ണുങ്ങളുടെ ആയിരുന്നു.
എന്തിയടാ?
ചേച്ചിക്ക് അറിയാത്തോണ്ടായിരിക്കാം.
അത് ശരിക്കും
ആ ആ
ഏ
അത് ശരിക്കും മമ്മീടെയാണ്.
അതെ
അപ്പൊ എന്തായാലും മുമ്പൊക്കെ ഞാൻ എപ്പോഴും പാൻ്റൊക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മള് ഇടാൻ പറ്റാതെ നമ്മൾ പുറത്തൊന്നും അധികം പോകാറില്ലല്ലോ. അപ്പൊ അങ്ങനെ ദേ വീണ്ടും പഴയ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടിരിക്കുന്നു.
അതെ, വേറെ ഷർട്ട്.
അപ്പൊ ഇനി അതന്നെ
എനിക്ക് ഒരു ദിവസം കൂടി ഉണ്ട്.
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്
എനിക്ക് ഒരു ദിവസം കൂടി ഉണ്ട്.
ഇതാരുടെ ഇത്? ഇതെപ്പോ എടുത്തത്?
ഒരെണ്ണം കൂടി ഉണ്ട്.
ഡിസ്നി. അത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഇതേതാ?
ആ ഞാനെടുത്തായിരുന്നു. ടീഷർട്ടുകൾ എപ്പോഴും നമുക്ക് ആവശ്യമാണല്ലോ.
ഇത് കൊള്ളാട്ടോ, അത്യാവശ്യം നല്ല.
അതൊക്കെ ഇരുന്നൂറ്റി, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് മൂന്നെണ്ണത്തിനും കൂടി ഇത് ഇരുന്നൂറ്റി നാപ്പത്തൊമ്പതാ.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
എനിക്ക് എനിക്ക് എനിക്ക്
അത് കാണിച്ചില്ല, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇത്
സൂപ്പർ.
തിന്നിട വേണ്ടേ? ഇങ്ങനത്തെ തുണികളൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യം. കഴുകിയാലും അതിന്റെ കളറൊന്നും അങ്ങനെ പോവില്ല. നല്ല തുണികളാവാറുണ്ട് കേട്ടോ. ഇത് വേറൊരു ടീഷർട്ട്.
ഓക്കെ, അപ്പൊ എന്തിട്ടൊക്കെ ആയാലും മെയിൻ മെയിനായിട്ട് മെയിനായിട്ടുള്ള സാധനങ്ങൾ ഒക്കെ എടുത്തത് ട്രെൻഡിൻസ് ട്രെൻഡ്സിൽ നിന്നാണ്.
അത് തൊണ്ണൂറ്റൊമ്പത് ഫ്രണ്ട്സിന്നാണ്. ശരിക്കും ഞങ്ങള് മാക്സി പോകാനാണ് ഇരുന്നേ. പിന്നെ പോണ വഴിക്ക് ലേറ്റ് ആവ
പോണ വഴിക്ക് പെട്ടെന്ന് കണ്ടപ്പോ ചാടിയില് കയറി.
അതെ, പെട്ടെന്നായിട്ട് എനിക്ക് ചാടി പോയി.
ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ട്രാഫിക് അല്ലായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ കയറിയതാ. പക്ഷെ കമ്പയർ ചെയ്യുമ്പോ എനിക്ക് സെലക്ഷൻ കൂടുതൽ മാക്സിമം തോന്നണു, അറിയില്ല.
ഐറ്റംസ് കൂടുതലുണ്ട്, അതാണ്. അത് വലിയ ഷോപ്പായതുകൊണ്ടുള്ള ഒരു ഇതാണ്.
ഐറ്റംസ് കൂടെ കൊറേ ആ അറിയില്ല. നമ്മൾ ഇങ്ങനെ നമ്മളൊന്നും അങ്ങനെ അധികം നമ്മൾ അത്രയും ദൂരത്തേക്കൊന്നും പോയി അങ്ങനെ എടുക്കലില്ലല്ലോ. അപ്പൊ എന്തായാലും ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആയിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ എടുത്തിട്ട്
ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ഡ്രസ്സാണ് കമന്റ് ചെയ്യാൻ മറക്കരുതേ.
അതന്നെ. ഓക്കെ, എന്റെ ട്രൗസർ ആയിരിക്കും.
മിക്കവാറും എൻ്റെ അത് എൻ്റെ പ്രശ്നവന വഴിയുള്ളൂ.
അപ്പൊ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഇനി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ നാളെ ഉച്ചയ്ക്ക് കാണാം. Bye bye, good night.
Bye bye, good night. Steve bye bye പറഞ്ഞേ. ബൈ.